കാണിക്കാൻ പോയാൽ നമ്മൾ ഒരു ദിവസം മൊത്തം എടുത്താലും നമ്മൾക്ക് ഒത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അത്രയും നമ്മുടെ കയ്യിൽ മെൻസ് വേണ്ട. ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത് ഹാഫ് സ്ലീവ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ്, അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഫുൾ സ്ലീവ്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഫുൾ സ്ലീവ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫുൾ സ്ലീവ്സിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫാൻസി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സ്പോർട്സ് വെയറിൽ നമുക്ക് നമ്മളെ ക്രിക്കറ്റേഴ്സ് ഉടുക്കുന്നില്ലയോ, അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ വൈറ്റ് കളറിന്റെ ട്രാക്ക് പാന്റും കിട്ടുന്നുണ്ട്. മെൻസ് വെയറിന്റെ കളക്ഷൻസ് നിങ്ങൾ തിരക്കുവന്നു നമ്മുടെ അടുത്ത് അജ്മേര ഫാഷനിൽ മെൻസ് വെയറിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങളുടെ മെൻസിന്റെ ബോയ്സിന്റെ എല്ലാത്തിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ഷർട്ട് തൊട്ട് ജിം വിയറിന്റെ നിങ്ങൾക്ക് Shorts വരെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ മെൻസ് വെയറിന്റെ കളക്ഷൻസ് വീണ്ടും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ മൊത്തം നമ്മുടെ മെൻസ് വെയറിന്റെ കളക്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ഇതേപോലത്തെ പാക്കിൽ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഷർട്ടുകളുടെ അതേപോലെ തന്നെ ടീഷർട്ട്സ് കിട്ടുന്നുണ്ട്, ഫുൾ സ്ലീവ്സ് കിട്ടുന്നുണ്ട്, ഹാഫ് സ്ലീവ്സ് കിട്ടുന്നുണ്ട്, Jeans കിട്ടുന്നുണ്ട്, കാർഗോസ് കിട്ടുന്നുണ്ട്, ബാഗി Jeans കിട്ടുന്നുണ്ട്, ഷോർട്ട് കുർത്ത കുർത്താസ് എല്ലാം നമ്മുടെ മെൻസ് വെയറിന്റെ കളക്ഷൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വെറൈറ്റീസ് ഒത്തിരി ഉണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്. മെൻസ് വെയറിന്റെ നിങ്ങൾ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഓൺലൈനിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. മെൻസ് വെയറിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ കിട്ടും. ഇവിടെ മെൻസ് വെയറിൽ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കുറച്ച് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി. എല്ലാ പ്രാവശ്യവും നമ്മൾ അഞ്ച് അല്ലെങ്കിൽ ആറ് പീസ് മാത്രമേ നമ്മൾ സാരീസ് കുർത്തീസിൻ്റെ കാണിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോ മെൻസ് വെയറിൻ്റെ. അപ്പം മെൻസ് വെയറിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ആദ്യമേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സ്പോർട്സ് ടീഷർട്ട്സ്, നിങ്ങൾക്ക് ഇതേപോലത്തെ സ്പോർട്സ് ടീഷർട്ട്സ് ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ തരം കളക്ഷൻസ് സ്പോർട്സ് ടീഷർട്ട്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ജിം വിയറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് ജിം വെയറിലും വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസിൻ്റെ കുറവില്ല, നമ്മുടെ അടുത്ത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ടീഷർട്ട്സിൽ തന്നെ നിങ്ങൾക്ക് ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത് കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൂറിലധികം നമ്മുടെ അടുത്ത് ഡിസൈൻസ് നിങ്ങൾക്ക് വെറും ടീഷർട്ട്സിൽ നിങ്ങൾക്ക് ജിം വെയറിൽ കൊടുക്കാൻ പറ്റും, റെഗുലർ യൂസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം ഞാൻ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിന്റഡിൽ വൈറ്റ് കളറിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ജിം വെയറിലും പലതരം ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്.
കാണിക്കാൻ പോയാൽ നമ്മൾ ഒരു ദിവസം മൊത്തം എടുത്താലും നമ്മൾക്ക് ഇത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അത്രയും നമ്മുടെ കയ്യിൽ മെൻസ് വേണ്ട. ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത് ഹാഫ് സ്ലീവ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഫുൾ സ്ലീവ്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഫുൾ സ്ലീവ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫുൾ സ്ലീവ്സിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫാൻസി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സ്പോർട്സ് വെയറിൽ നമുക്ക് നമ്മളെ ക്രിക്കറ്റേഴ്സ് ഉടുക്കുന്നില്ലയോ, അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ വൈറ്റ് കളറിൻ്റെ ട്രാക്ക് പാൻറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ കോളർ പോളോ ടൈപ്പ് നിങ്ങൾക്ക് ടീഷർട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പോളോ ടീഷർട്സ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട് കോളർ ടൈപ്പിൽ. അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ജിം വെയറിൽ വേറൊരു ടീഷർട്ട് ഞാൻ കാണിച്ചു തരാം. അതേപോലെ ഫുൾ സ്ലീവ്സിലും നിങ്ങൾക്ക് പലതരം ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ജിം വെയറിൽ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോളോ ടീഷർട്സിലും നിങ്ങൾ ഡിസൈൻസ് തിരക്കുവാണെങ്കിൽ ഇത് നോക്കൂ. കോട്ടൺ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന പോളോ ടീഷർട്സ് നിങ്ങൾക്ക് നോക്കാം. ഇതും കോട്ടൺ ഫാബ്രിക്കിൻ്റെ മേളിൽ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വെറും പോളോ ടീഷർട്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ജിം വിയറിലും നിങ്ങൾക്ക് Jeans വേണോ അല്ലെങ്കിൽ ട്രാക്ക് പാൻസ് വേണമെങ്കിൽ ട്രാക്ക് പാൻസിൻ്റെയും കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് ട്രാക്ക് പാൻസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കൂ. ഇതേപോലത്തെ ലൈക്ര ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ജിം വെയർ നമ്മുടെ സ്പോർട്സ് വെയറിൽ നമ്മുടെ ക്രിക്കറ്റേഴ്സ് എല്ലാം കൊടുക്കുന്നത് അതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് കോംബോ പാക്കും രണ്ട് കിട്ടുന്നുണ്ട്, ടീഷർട്ടും അതിൻ്റെ കൂടെ താഴെ ലോവറും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് ഷോർട്ട് കുർത്താസ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോർട്ട് കുർത്താസിൻ്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. വേറൊരു ഡിസൈൻ കാണിച്ചു തന്നാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്നത് നോക്കും. ഷോർട്ട് കുർത്താ എല്ലാം പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്ന കോട്ടൺ ഫാബ്രിക്കിൽ. ഷർട്ട്സിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റി ഷർട്ട്സ് നിങ്ങൾക്ക് ലോ റേറ്റിൽ കിട്ടുന്ന. റേറ്റ് ഞാൻ പറയുന്നില്ല, ആർക്കെങ്കിലും റേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് ഞാൻ സ്ക്രീനിൽ നമ്പർ ഇടുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ജീൻസിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. റെഗുലർ ഫിറ്റ് നിങ്ങൾക്ക് Jeans കിട്ടുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ബാഗി കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് സ്ട്രേറ്റ് ഫിറ്റ് കിട്ടുന്നുണ്ട്, റെഗുലർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. എല്ലാ തരം കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജീൻസിലും പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് പലതരം ഷെയ്ഡിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് കളക്ഷൻസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇടുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നു മെൻസ് വെയറിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പം വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.